ഇന്ത്യൻ നയതന്ത്രത്തിലെ ത്രിമൂർത്തികളാണ് നരേന്ദ്രമോദിയും അജിത് ഡോവലും എസ് ജയശങ്കറും. ഒരിക്കൽ കൂടി ത്രിമൂർത്തി സഖ്യം നെല്ലും പതിരും തിരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇത്തവണ ഇറങ്ങുന്നത് ട്രംപിന്റെ താരിഫ് കളത്തിൽ. ഡോവൽ എന്ന ഉപദേഷ്ടാവിന്റെ രഹസ്യ നീക്കങ്ങളും തന്ത്രങ്ങളും ഒരിക്കൽ കൂടി ചർച്ചയാകുന്നു. അജിത് ഡോവൽ നടത്തിയ സൂക്ഷ്മ ചർച്ചകൾ തിരശീലയ്ക്ക് പിന്നിൽ നിന്നാണ് എങ്കിലും ഡോവൽ എന്ന തന്ത്രശാലി കൂടെയുണ്ട് എങ്കിൽ മോദി എന്ന ലോക നേതാവിന് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല എന്നതും ആ ത്രിമൂർത്തി സഖ്യം പൂർണ്ണമാകാൻ ജയശങ്കർ എന്ന നയതന്ത്രജ്ഞനും കൂടിയാകുമ്പോൾ ഇന്ത്യയുടെ നയതന്ത്ര കരുത്തും ഒപ്പം ആർക്കും മുന്നിൽ തലകുനിക്കാത്ത മോദി എന്ന സ്വയം സേവകന്റെ ചങ്കുറപ്പും ഇന്ത്യയുടെ തലയെടുപ്പ് ലോകത്തിനു മുന്നിൽ ഒരിക്കൽ കൂടി തുറന്നു കാട്ടുന്നു. അജിത് ഡോവലിന് വിശേഷതകൾ ഏറെയാണ്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർക്കിടയിൽ അജിത് ഡോവൽ അറിയപ്പെടുന്നത് വജ്രായുധ ബുദ്ധി എന്നാണ്. പാകിസ്ഥാനിലെ ഓരോ വഴികളും അറിയാവുന്ന വ്യക്തി, തങ്ങളുടെ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒറ്റയാൾ പട്ടാളം എന്ന് I S I വിശേഷിപ്പിച്ചയാൾ, അതാണ് അജിത് ഡോവൽ. എപ്പോഴും ഇത്തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയുടെ ദൃഷ്ടി പതിയുന്നത് അജിത് ഡോവലിലാണ്. ഇന്ത്യയുടെ അഞ്ചാമത് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, രാജ്യത്തെ പരമോന്നത സൈനിക ബഹുമതികളിലൊന്നായ കീർത്തി ചക്ര നേടിയ ആദ്യ പോലീസ് ഉദ്യോഗസ്ഥൻ. ബഹുമതികളും അപൂർവതകളും പലതാണ് അജിത് കുമാർ ഡോവൽ എന്ന രാജ്യത്തിന്റെ മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവിന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സിവിൽ സർവീസ് നേടി കേരള കാഡറിൽ I P S ഉദ്യോഗസ്ഥനായി ചേർന്ന ഡോവലിന്റെ ആദ്യ ശ്രദ്ധേയമായ പ്രധാന ദൗത്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിയെട്ടിന് തലശ്ശേരി കലാപമായിരുന്നു. അന്ന് തലശ്ശേരി എ എസ് പി ആയ അദ്ദേഹം വളരെ എളുപ്പം കലാപം അടിച്ചമർത്തി ശ്രദ്ധ നേടി. ആഭ്യന്തരമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ ശക്തമായ പിന്തുണ അന്ന് ഡോവലിനുണ്ടായി. ഈ മൂവർ സംഘം ഇതിനു മുൻപും ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ഖത്തറിലെ ഇന്ത്യൻ നാവികരുടെ കാര്യത്തിലാണ് ആ ഇടപെടൽ നടത്തിയത്. ഖത്തറിൽ തടവിലായിരുന്ന മുൻ ഇന്ത്യൻ നാവികരെ വെറുതെ വിട്ടതിനു പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും നടത്തിയ നീക്കങ്ങളാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഖത്തർ അമീറുമായുള്ള മോദിയുടെ വ്യക്തിപരമായ ബന്ധവും തിരശ്ശീലയ്ക്ക് പിന്നിലെ അജിത് ഡോവലിന്റെ തന്ത്രവും ആണ് എന്നായിരുന്നു വിവരങ്ങൾ. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് നയതന്ത്ര കാര്യങ്ങൾ അന്ന് കൈകാര്യം ചെയ്തത്. എങ്കിലും പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഖത്തറുമായി സൂക്ഷ്മ ചർച്ചകൾ നടത്തിയത് അജിത് ഡോവലാണ്. ഇപ്പോഴും റഷ്യയിൽ സൂക്ഷ്മ ചർച്ചകൾ നടത്തി ഇന്ത്യക്ക് വിജയിക്കാൻ നരേന്ദ്രമോദി അയച്ചിരിക്കുന്നത് അജിത് ഡോവലിനെ തന്നെയാണ്. ഇന്ത്യയുടെ നിലപാട് അറിയിക്കുന്നതിനായി ഡോവൽ അന്ന് ഡോഹയിലേക്ക് നിരവധി തവണ രഹസ്യയാത്രകൾ നടത്തിയിരുന്നു. ഇത്തരം രഹസ്യയാത്രകൾ തന്നെയാണ് അദ്ദേഹത്തിന്റെ പല നയതന്ത്ര പ്രശ്നങ്ങളും സോൾവ് ചെയ്യുന്നതിലുള്ള കരുത്ത്. തുടർച്ചയായി ഏഴു വർഷം പാകിസ്ഥാനിൽ രഹസ്യമായി ചാരപ്രവർത്തനം നടത്തി. തുടർന്ന് അവിടെ ആറു വർഷം ഇന്ത്യൻ ഹൈക്കമ്മീഷണറായി. പാകിസ്ഥാനിലെ ഓരോ വഴികളും അറിയാവുന്ന വ്യക്തിയായ ഡോവൽ തങ്ങളുടെ രാജ്യത്തെ തകർക്കാനും താറുമാറാക്കാനും വിഘടിപ്പിക്കാനും ശ്രമിക്കുന്ന ഒറ്റയാൾ പട്ടാളം എന്നായിരുന്നു പാകിസ്ഥാനിലെ രഹസ്യാന്വേഷണ വിഭാഗം മുൻ ഉദ്യോഗസ്ഥർ തന്നെ സൂചിപ്പിച്ചത്. എതിരാളികൾ ചിന്തിച്ചു നിർത്തുന്നിടത്ത് ചിന്തിച്ചു തുടങ്ങുന്ന ഇന്ത്യയുടെ പ്രതിരോധ വിദഗ്ധരിൽ ഒരാളാണ് അജിത് ഡോവൽ. അത് ഇന്നും അദ്ദേഹം തുടരുന്നു. വളരെയധികം കുശാഗ്രബുദ്ധിയോടെ ഏത് അപകടകരമായ സാഹചര്യവും അദ്ദേഹം കൈകാര്യം ചെയ്യും. അവിടെയാണ് ഡോവലിന്റെ വിജയം. പാകിസ്ഥാനിൽ ഇന്ത്യക്ക് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ മിടുക്കനായ ഉദ്യോഗസ്ഥനാണ് ഡോവൽ. ഒരു പാകിസ്ഥാനി മുസ്ലിമിന്റെ വേഷത്തിൽ പാകിസ്ഥാനിൽ ഇന്ത്യൻ ചാരനായി അദ്ദേഹത്തിന് കഴിയാൻ സാധിച്ചുവെങ്കിൽ അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം. അക്കാരണം കൊണ്ട് തന്നെ അദ്ദേഹത്തെ ജെയിംസ് ബോണ്ട് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഓപ്പറേഷൻ സുവർണക്ഷേത്രം തകർക്കാനുള്ള തീവ്രവാദികളുടെ ശ്രമം, കാണ്ഡഹാറിലെ വിമാനം റാഞ്ചൽ, ഇതെല്ലാം അതിവിദഗ്ധമായി കൈകാര്യം ചെയ്ത ഈ ഉദ്യോഗസ്ഥന്റെ കരങ്ങളിൽ ഇന്ത്യയുടെ രാജ്യസുരക്ഷ വളരെ ഭദ്രമാണ്. കിഴക്കൻ ലഡാക്കിൽ വീണ്ടും ഇന്ത്യയെ പ്രചോദിപ്പിക്കാൻ ശ്രമം നടത്തിയ ചൈന അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചാണ് അവരുടെ ഓരോ നീക്കങ്ങളും മുന്നോട്ട് വെച്ചത്. സൈന്യത്തിന്റെ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് അജിത് ഡോവൽ എന്ന ബുദ്ധി രാക്ഷസനാണ്. ഒരു ചെറിയ നീക്കം കൊണ്ട് ശത്രുവിനെ കെട്ടുകെട്ടിക്കാൻ കെൽപ്പുള്ള പോരാളിയാണ് അദ്ദേഹം. തികഞ്ഞ ആസൂത്രണ മികവോടെ തന്റെ തന്ത്രങ്ങളെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാനുള്ള കഴിവാണ് ഡോവലിനെ ഇന്നും വാർത്തകളിൽ നിറയ്ക്കുന്നത്. ഈ അസാമാന്യ ആസൂത്രണ മികവും കർമ്മകുശലതയും കുശാഗ്ര ബുദ്ധിയുമാണ് ഇദ്ദേഹത്തെ തീവ്രവാദികളുടെ പേടി സ്വപ്നമാക്കിയതും പാകിസ്ഥാന്റെ കണ്ണിലെ കരടാക്കിയതും. ശത്രുക്കളുടെ പാളയങ്ങളിലേക്ക് നേരിട്ട് നുഴഞ്ഞു കയറി വിവരങ്ങൾ ചോർത്തുന്നതിൽ അഗ്രഗണ്യനാണ് ഡോവൽ. ശരിക്കും അദ്ദേഹം നടത്തിയ ചാരപ്രവർത്തനങ്ങളുടെ അനുഭവ സമ്പത്ത് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള സുരക്ഷാ കാര്യങ്ങളിൽ എന്തും ഏതും വിശ്വസിച്ച് ധൈര്യത്തോടെ ഏൽപ്പിക്കാൻ നരേന്ദ്രമോദിയെ പ്രാപ്തനാക്കുന്നത്. അദ്ദേഹത്തിന്റെ ആ സിനിമാ സ്റ്റൈലിൽ നടത്തിയ ആ ചാരപ്രവൃത്തി തന്നെയാണ് ജെയിംസ് ബോണ്ട് എന്ന് അദ്ദേഹത്തെ ഇന്നും വിശേഷിപ്പിക്കാൻ കാരണം. എന്തായാലും ഇന്ത്യക്കെതിരെയുള്ള ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് കളത്തിൽ ഇപ്പോൾ കളി നടത്തുന്ന അജിത് ഡോവൽ വിജയിച്ച് തന്നെ തിരിച്ചുവരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.